عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه وسلم كما تحب وترضى عدد ما تحب وترضى صلاة ترضيك وترضيه وترضى بها عنا يا أرحم الراحمين. അർഹമുർ റാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ ഖാലിഖായ അല്ലാഹ്, സാധുക്കളായി ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടിയത് നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ ചർച്ച ചെയ്യുന്ന ഇൽമുകൾ അതുപോലെ തന്നെ തുടർന്ന് നടക്കുന്ന രണ്ട് ദിവസങ്ങളിലായി വൈലത്തൂർ ഡിവിഷൻ സാഹിത്യോത്സവം നടക്കുന്ന മുഴുവൻ ഖൈറായ പ്രവർത്തനങ്ങളും നീ സ്വീകരിക്കണേ അല്ലാഹ്. ഹബീബായ സയ്യിദുൽ വുജൂദ് പാപ്പ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദറത്തിലേക്ക് ഇതൊക്കെ നീ കാണിക്കണേ അല്ലാഹ്. മുഴുവൻ മഹാന്മാരിലും മഹദിമാരിലും ഞങ്ങളെ മശായിഖന്മാരിലും ഞങ്ങളെ അസാത്തീദിലും നീ എത്തിക്കണേ അല്ലാഹ്. അവരൊക്കെ ദറജ നീ ഉയർത്തണേ അല്ലാഹ്. അവരെ മദത് കൊണ്ട് നീ ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാഹ്. നല്ല റാഹത്തോടെ സന്തോഷത്തോടെ ഈ പരിപാടികളൊക്കെ നടത്താൻ എല്ലാവിധ സഹായവും നിന്റെ അടുക്കൽ നിന്ന് നൽകണേ അല്ലാഹ്. ഇസ്സത്തിലാക്കണേ അല്ലാഹ്, റാഹത്തിലാക്കണേ അല്ലാഹ്, സന്തോഷത്തിലാക്കണേ അല്ലാഹ്. അർഹമുർറാഹിമായ അല്ലാഹ്, ഈ പരിപാടികൾക്കൊക്കെ വേണ്ടി ചെറുതും വലുതുമായ സംഭാവനകൾ നൽകിയവരുണ്ട് അല്ലാഹ്. ഭക്ഷണത്തിലേക്കും അതുപോലെ ഇതിന്റെ പ്രചരണങ്ങളിലേക്കും ഇതിന്റെ സമ്മാന വിതരണങ്ങളിലേക്കും തുടങ്ങി ഇതിന്റെ പിന്നിൽ ആരൊക്കെ കഠിനമായ പ്രവർത്തനങ്ങൾ നടത്തിയവർ, ഇതിനു വേണ്ടി പ്രയത്നങ്ങൾ നടത്തിയവർ, ഇതിനു വേണ്ടി ചെറുതും വലുതുമായ സംഭാവനകൾ നൽകിയവർ, ഇതിനു വേണ്ടി മത്സരാർത്ഥികളെ കൊണ്ടുവന്നവർ, ഇതിന്റെ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നവർ, ഇതിനു വേണ്ടി വേദിയൊരുക്കിയവർ അല്ലാ, ഈ മജ്‌ലിസിൽ നിന്ന് വിനീതം ചോദിച്ചപ്പോൾ നൽകിയവരുൾപ്പെടെ ആരോടൊക്കെ ദുആ കൊണ്ട് കടമപ്പെടുന്നോ അവരുടെ എല്ലാം നീ സ്വീകരിക്കണേ അല്ലാ. അതിൻ്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് എല്ലാവിധ ഹാജത്തുകളും നീ നിറവേറ്റണേ അല്ലാ. വിഷമങ്ങളകറ്റണേ അല്ലാ, പ്രയാസങ്ങൾ ദൂരീകരിക്കണേ അല്ലാ, സങ്കടങ്ങൾ നീക്കണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ, കടങ്ങൾ വീട്ടണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നീ സലാമത്ത് നൽകണേ അല്ലാ.
യാ അല്ലാഹ്, ഞങ്ങളൊക്കെ ഒരുപാട് തെറ്റ് ചെയ്ത ആഖിറുസ്സമാനിലെ പാപികളായ മിസ്കീന്മാരായ അടിമകളാണ്. അഫ്വ് നൽകണേ അല്ലാ, മാപ്പ് തരണേ അല്ലാ, പൊരുത്തപ്പെട്ട് തരണേ അല്ലാ. ശേഷിക്കുന്ന ഞങ്ങളായുസ് നിന്റെ റിളയിലാക്കണേ അല്ലാ. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഇഷ്ടത്തിലാക്കണേ അല്ലാ, അവിടുത്തെ ദീനിന്റെ ഖിദ്മയിലാക്കണേ അല്ലാ. തഅല്ലുമ തഅലീമു തദ്രീസ്, ദീനീ ഖിദ്മകൾ, കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, തൊഴിലുകൾ, ഏർപ്പാടുകൾ, വീടുകൾ, കുടുംബങ്ങൾ, കൃഷികൾ, വാഹനങ്ങൾ, സ്ഥാപനങ്ങൾ, മജ്ലിസുകൾ എല്ലാത്തിലും ബറക്കത്ത് നൽകണേ അല്ലാ. പ്രത്യേകിച്ച് ഈ നാട്ടിൽ റഹ്മത്ത് നൽകണേ അല്ലാ. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ, വിദേശ രാജ്യങ്ങളിൽ നിന്ന് സഹായിച്ചവരുണ്ട് അല്ലാ, അവരെയെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. അതിൻ്റെ ഒക്കെ ബറക്കത്ത് അവർക്ക് നൽകണേ അല്ലാ. ഈ സ്വതക്കകളെല്ലാം ജാരിയായ സ്വതക്കയാക്കണേ അല്ലാ. മാരക രോഗങ്ങളോ പ്രയാസങ്ങളോ നൽകി ഞങ്ങളെ പ്രയാസത്തിലാക്കരുത് അല്ലാ, വിഷമത്തിലാക്കരുത് അല്ലാ. അർഹമുർറാഹിമായ അല്ലാ, ജീവിക്കുന്ന കാലം ഇസ്സത്ത് നിലനിർത്തണേ അല്ലാ. അർഹമുർറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അല്ലാ, സമുന്നതരായ സദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, സുന്നത്ത് ജമാഅത്തിന്റെ സമുന്നതരായ നേതാക്കൾ, ആഫിയത്തുള്ള ഇസ്സത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സുൽത്താനുൽ ഉലമ ശൈഖുനാ എ പി ഉസ്താദ്, മുഹീസുന്ന പൊന്മള ഉസ്താദ്, ബദറു സാദാത്ത് ഖലീൽ തങ്ങൾ ഉസ്താദ്, അലി ബാഫഖീഹ് തങ്ങൾ, അതുപോലെ തുടങ്ങിയ സാദാത്തുക്കൾ, പണ്ഡിത മഹത്തുക്കൾ, ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചവർ അല്ലാ അല്ലാ. മൗലാന പേരോട് ഉസ്താദ് തുടങ്ങിയിട്ട് എല്ലാ ഞങ്ങളെ നേതാക്കന്മാരും ഞങ്ങളെ അറിവ് പഠിപ്പിച്ച അഭിമന്യരായ ഉസ്താദന്മാർ ആഫിയത്തുള്ള ഇസ്സത്തുള്ള ദീർഘായുസ്സിനെ നൽകണേ അല്ലാ. അവരുടെ തഹ്തിലായി ഈ ദീനിനു വേണ്ടി ഖിദ്മത്തെടുക്കാൻ ആഫിയത്തും ഇൽമും ഹിക്മത്തും ഹിമ്മത്തും തൗഫീഖും നൽകണേ അല്ലാ. അർഹമുർറാഹിമായ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. തന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ആലിമീങ്ങളോ ഹാഫിളീങ്ങളോ ദീനിന്റെ അഹ്ലുകാരുമാക്കണേ അല്ലാ. ആഖിറത്തിനെ കുറിച്ച് ചിന്തയുള്ള, രക്ഷിതാക്കളോട് ബഹുമാനമുള്ള, ദീനിനോട് കൂറുള്ള നല്ല ഉഖ്റവിയായ മക്കളാക്കണേ അല്ലാ. ഖുർറത്ത് ഐനായ മക്കളാക്കണേ അല്ലാ. ഈ സാഹിത്യോത്സവിന്റെ പരിപാടികളിൽ പങ്കെടുക്കുന്ന മക്കള് അല്ലാ സ്വാലിഹീങ്ങളായ മക്കളായി സമൂഹത്തിന് നേതൃത്വം നൽകാൻ പറ്റുന്ന മാതൃകാപരമായ മക്കളെ വാർത്തെടുക്കാൻ, വളർത്തിയെടുക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ.
നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട്, അപകട മരണങ്ങളെ തൊട്ട് കാത്തു രക്ഷിക്കണേ അല്ലാ. മരണം ഖൈറുള്ള സമയം എല്ലാ തെറ്റുകുറ്റങ്ങളും നസുഹായ തൗബ ചെയ്തതിനു ശേഷം, ബാധ്യതകൾ ഹക്ക് ഇടപാടുകൾ തീർത്തതിനു ശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുച്ചരിച്ച് ഈമാൻ സലാമത്തുള്ള മൗത്ത് നൽകണേ അല്ലാ. ആഖിബത്ത് നന്നാക്കണേ അല്ലാ. അവസാനം നന്നാക്കണേ അല്ലാ. വിട്ടുപിരിഞ്ഞു പോയവർ, ദുആ കൊണ്ട് ഞങ്ങൾ കടമപ്പെട്ടവർ, പ്രാസ്ഥാനിക ബന്ധങ്ങളിൽ നിന്ന് വിട പറഞ്ഞു പോയവർ, ചെറിയ നാടുകളിൽ നിന്ന് എസ് എസ് എഫിന്റെ പ്രവർത്തകരുൾപ്പെടെ, എസ് വൈ എസിന്റെ ബാലസംഘത്തിന്റെ പ്രവർത്തകരുൾപ്പെടെ, എസ് വൈ എസിന്റെയും കേരള മുസ്ലിം ജമാഅത്തിന്റെയും എസ് എം ഐയുടെയും എസ് ജെ എമ്മിന്റെയും അതുപോലെ തന്നെ സമസ്തയുടെയും നേതാക്കളിൽ, അതുപോലെ പ്രവർത്തകരിൽ, അതുമായി ചേർന്ന് നിൽക്കുന്ന കുടുംബങ്ങളിൽ പലരും വിട്ടുപിരിഞ്ഞു പോയിട്ടുണ്ട് അല്ലാ. ഞങ്ങൾക്ക് ഭക്ഷണ വസ്ത്ര സ്നേഹം നൽകിയവരിൽ പലരും യാത്ര പോയിട്ടുണ്ട് അല്ലാ. അവരൊക്കെ ഖബറുകളിലേക്ക് ഈ ദുആഉം ചെയ്യുന്ന ഖൈറാത്തുകളും ഈനാസായി നൽകണേ അല്ലാ. മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ അല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗീയ ലോകത്ത് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ജിവാറിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. നരകം ഹറാമാക്കണേ അല്ലാ. നരകം ഹറാമാക്കണേ അല്ലാ. നരകം ഹറാമാക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ കബൂലാക്കണേ അല്ലാ. നീ സ്വീകരിക്കണേ അല്ലാ. ഇബ്രാഹിം കുട്ടിയാജി ഈ ബിൽഡിംഗ് ഇവിടെ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾക്കൊക്കെ നൽകി. അള്ളാഹുവേ, അതുപോലെ സാഹിത്യോത്സവം നടത്തുന്നതിന് വേണ്ടി സ്ഥലങ്ങൾ നൽകിയവർ, അതുപോലെ അതിൻ്റെ വിഷയങ്ങൾക്കൊക്കെ സഹകരിക്കുന്നവർ, എല്ലാവരെയും നീ ഏറ്റെടുക്കണേ അല്ലാ. അവരുടെ ഈ ബിൽഡിങ്ങിലും എല്ലാത്തിലും കുടുംബത്തിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ. ദീനീ പ്രവർത്തനങ്ങളോട് സഹകരിക്കുന്നവർ അവരെയെല്ലാം നീ ഏറ്റെടുക്കണേ അല്ലാ. ഖൈറിന്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തണേ അല്ലാ. ഞങ്ങളൊക്കെ ഫായിസീങ്ങളിൽ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير سيدنا محمد. سبحان.